ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന മുതിര വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന എണ്ണയൊന്നും ചേർക്കാത്ത ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതേ അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് മുതിര വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ വെള്ളത്തിലിട്ടതായിരുന്നു ഈ മുതിര. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് മണിക്കൂറോളൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എപ്പോഴും കഴിക്കാൻ പറ്റുന്ന ഒരു ധാന്യം കൂടിയാണ് മുതിര. നമ്മളെ ശരീരത്തെ നന്നായിട്ട് ചൂടാക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ധാന്യമാണ് മുതിര. നല്ലൊരു എനർജിയൊക്കെ ഉണ്ടാവണ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ അതിനായിട്ടൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിതേ ഈ കുതിർത്ത വെള്ളത്തിലിട്ട മുതിര ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനത് നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ വർഷക്കാലത്തൊക്കെ നമുക്ക് കാലിൽ മസിൽ കയറുക അങ്ങനത്തെയൊക്കെ ഉണ്ടാവണവർക്കൊക്കെ ഈ മുതിര കഴിച്ചാൽ ഒരു പരിധി വരെ അതൊക്കെ പരിഹരിക്കാൻ പറ്റുന്നതാണ്. അത്ര നല്ലൊരു ധാന്യം കൂടിയാണ് കേട്ടോ മുതിര. അപ്പോൾ അതേ ഞാനങ്ങനെ ഇനി കുക്കറൊന്ന് വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്ത് ഞാൻ ഏകദേശം ഒരു നാല് വിസിൽ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുതിര കുതിർത്താതെ നമുക്കിത് വേവിച്ചെടുക്കാം, നമ്മൾ വിസിലടിക്കാവുണ്ട്. അപ്പോൾ ഒരു ആറ് വിസിലൊക്കെ അടിച്ചാൽ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതേ ഇത് കണ്ടില്ല, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതേ ഏകദേശം രണ്ടച്ച് ശർക്കര ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര നമുക്ക് വേറെ ഉരുക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ശർക്കര ഇങ്ങനെ തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വല്ല കല്ലുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ഉരുക്കി ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും ബെറ്റർ ആവും. ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് മധുരം ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കണ്ടില്ലേ, അതൊക്കെ അലിഞ്ഞ് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് ഇത് മാങ്ങി വെക്കാം. ഇനി നമ്മളിത് ഈ കുക്കർ മാങ്ങി വെക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്കൊരു രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ നമ്മളെ സംഭവം റെഡിയായി. അപ്പോൾ അതേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് അത് മാറ്റി വെച്ച് ഞാൻ അതിലേക്ക് ഏകദേശം കാൽ കപ്പ് അവലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല മട്ട അവിലുണ്ടാവില്ലേ, അതാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണ് കേട്ടോ. അവിലും മുതിരയും കൂടി നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി നമുക്കതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഞാൻ തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ നന്നായിട്ട് ചിരകി വെച്ചിട്ടുണ്ട്. ഒരു ഒരു തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇത് ഞാൻ അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതേ അതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നമുക്ക് ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് ഈവനിങ്ങിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ സ്കൂൾ വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി കൂടിയാണിത്. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും, ശരീരത്തിന് നല്ലത് കൂടിയാണ്. നമ്മൾ ഒരുപാട് പൊരിച്ച കടികളൊക്കെ എപ്പോഴും കഴിക്കുമ്പോൾ നമുക്കൊന്ന് മാറി കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.